എല്ലാവർക്കും നമസ്കാരം. ഇതിനെക്കുറിച്ച് വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ
നാല് പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയിലെ നെടുന്തൂണുകളായ രണ്ട് മുഖങ്ങൾ. എൺപതുകളിൽ തുടങ്ങിയ ആ യാത്രയ്ക്കൊപ്പമായിരുന്നു ഓരോ മലയാളിയും. തൊണ്ണൂറുകളിൽ അവർ മലയാള സിനിമയുടെ മുഖങ്ങളായി മാറി. ഈ കാലം അത്രയും അവരെ കണ്ടാണ് ലോകം മലയാള സിനിമയെ തിരിച്ചറിഞ്ഞത്. സിനിമയുടെ പേരിലും ബോക്സ് ഓഫീസ് കളക്ഷന്റെ പേരിലും ഫാൻസുകാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴും മലയാളി കൗതുകത്തോടെ നോക്കി നിന്നത് ആ സൗഹൃദമാണ്. ഇച്ചാക്കയുടെ ലാലും ലാലിന്റെ ഇച്ചാക്കയും. കേവലം രണ്ട് വ്യക്തികളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ആ സൗഹൃദം. മക്കളിലേക്കും കുടുംബത്തിലേക്കും സഹപ്രവർത്തകരിലേക്കുമെല്ലാം വളർന്ന ഒരു അപൂർവമായ ബന്ധം. പ്രേം നസീർ, സത്യൻ, മധുയുഗത്തിൽ നിന്ന് ബാറ്റൻ ഏറ്റെടുത്ത് മലയാള സിനിമയെ നാല് പതിറ്റാണ്ടിലേറെയായി മുന്നോട്ട് നയിക്കുകയാണ് രണ്ടുപേരും. എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പടയോട്ടത്തിൽ അച്ഛനും മോനുമായി അഭിനയിച്ച ഇരുവരും സഹോദരങ്ങളായി ഇനിയെങ്കിലും എന്ന ചിത്രത്തിലെത്തി. കള്ളനും പോലീസും കളിച്ച അതിരാത്രവും പൂവള്ളി ഇന്ദുചൂടന്റെ ചങ്കായി വരുന്ന അഡ്വക്കേറ്റ് നന്ദഗോപാൽ മാരാരും തുടങ്ങി അൻപതിലധികം സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. വരാൻ പോകുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിലും അവർ ഒന്നിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തൊന്നിന് മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ മമ്മൂട്ടി ഒരു വീഡിയോ ഇട്ടു. വൈകാരികമായി മമ്മൂക്ക സംസാരിക്കുന്ന ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്:
എൻ്റെ സഹോദരങ്ങൾ വിളിക്കുന്ന പോലെയാണ് ഞാൻ എന്നെ സംബോധന ചെയ്യുന്നത്, ഇച്ചാക്ക. പലരും അങ്ങനെ വിളിക്കുമ്പോഴും മറ്റുള്ളവർ ചുമ്മാ അങ്ങനെ ആലങ്കാരികമായിട്ട് വിളിക്കുമ്പോഴും എനിക്ക് അത്രത്തോളം സന്തോഷം തോന്നാറില്ല. ഞാൻ വിളിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തോന്നാറ്, എൻ്റെ സഹോദരങ്ങളിൽ ഒരാളെന്ന് തോന്നി.
പുഴ ഒഴുകുന്ന പോലെ ഒഴുകാം ഈ യാത്ര. ആ വാക്കിലുണ്ട് സൗഹൃദത്തിന്റെ ആഴം, സ്നേഹം. ഇനി നിറയട്ടെ സ്നേഹവും സൗഹൃദവും.
கூட நடிக்கிறாங்க.